ഹായ് ഫ്രണ്ട്സ്, ഞാൻ ബെൻസി. നിങ്ങൾ കേൾക്കുന്ന ഈ വീഡിയോ Help Me Lord എന്ന യൂട്യൂബ് ചാനലിലേതാണ്. ഈ വീഡിയോ പലരും ഷെയർ ചെയ്യുന്നുണ്ടാകും. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ഇതേക്കുറിച്ച് എന്തെങ്കിലും ചോദ്യങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യുന്ന പോസ്റ്റിൽ ചോദിച്ചാൽ ഞാൻ കാണില്ല. അതുകൊണ്ട് ഈ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് യൂട്യൂബിലെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ ഞാൻ മറുപടി തരാം. നിങ്ങൾക്ക് പ്രയോജനകരമായ അനേകം വീഡിയോകൾ ഈ യൂട്യൂബ് ചാനലിലുണ്ട്. അതുകൊണ്ട് ദയവായി ഈ ചാനൽ വിസിറ്റ് ചെയ്യാനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കുന്ന ഓൾ വീഡിയോസ് എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് ഫുൾ വീഡിയോസ് കാണാനും മറക്കല്ലേ. നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ പേര് പ്രാക്ടിക്കൽ ലൈഫ് എന്നാണ്. ആ പേജ് ലൈക്ക് ചെയ്താൽ ഞാൻ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ കുക്കിങ്ങിനും കൃഷി അറിവുകൾക്കുമായി തുടങ്ങിയ പുതിയ ചാനൽ Help Lord എന്നാണ് അതിൻ്റെ പേര്. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് വിസിറ്റ് ചെയ്യാൻ മറക്കരുത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഇടാം. മുടി കൊഴിച്ചിൽ തടയാൻ ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. വളരെ എഫക്റ്റീവായിട്ടുള്ള എല്ലാവർക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള വീഡിയോസാണ് അതെല്ലാം. അപ്പോൾ അതൊന്നും ട്രൈ ചെയ്യാൻ പറ്റാത്തവർക്കും പ്രത്യേകിച്ച് വിദേശത്തുള്ളവർക്കും ഈ ഇൻഗ്രീഡിയൻസ് കിട്ടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ നേരത്തെ ഒരു താളി വീഡിയോ ഇട്ടിരുന്നു. അതുമായി ബന്ധമുള്ള വീഡിയോ തന്നെയാണിത്. അതിൽ ചെമ്പരത്തിയുടെ പച്ച ഇല കിട്ടാത്തവർക്കായി ഇത് ട്രൈ ചെയ്യാം, റിസൾട്ട് ഉറപ്പാണ്. വേണ്ട സാധനങ്ങൾ: നെല്ലിക്ക, ചെമ്പരത്തിയുടെ പൂവ് ഉണങ്ങിയത്, നെല്ലിക്ക പച്ച അല്ലെങ്കിൽ അതിൻ്റെ ഉണക്കിയ പൊടി, ഇത് രണ്ട് ഏത് വേണമെങ്കിലും എടുക്കാം. ചെമ്പരത്തിയുടെ ഉണങ്ങിയ പൂവ് എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും ഇപ്പോൾ ലഭ്യമാണ്. ഇവിടെ ഇന്ത്യയിലും ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ ഇത് കിട്ടാറുണ്ട്. നിങ്ങളൊന്ന് തിരക്കുക, അവിടെ സെയിൽസ് സെക്ഷനിൽ നിൽക്കുന്നവരോട് ചോദിച്ചാൽ മതി, ഇതുണ്ടോ ഇല്ലയോ, എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. പച്ചനെല്ലിക്കയാണേൽ കുരു കളഞ്ഞ് ഒരു പിടി എടുക്കുക. നെല്ലിക്കയുടെ പൊടിയാണെങ്കിൽ അതനുസരിച്ചെടുക്കാം. ഉണക്കച്ചെമ്പരത്തിയുടെ പൂവും കൈക്ക് ഒരു പിടിയെടുക്കുക. അളവ് കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമില്ല. കൂടുതലുണ്ടേൽ മുടിയിൽ ഫുൾ തേക്കാം. അതല്ല എങ്കിൽ കുറച്ചേ എടുക്കുന്നുള്ളൂ എങ്കിൽ തലയോട്ടിയിൽ മാത്രം തേച്ച് പിടിപ്പിച്ചാൽ മതി. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുടിയിൽ മുഴുവൻ തേക്കണമെങ്കിൽ നിങ്ങളുടെ മുടിയുടെ നീളം അനുസരിച്ചെടുക്കാം. തലയോട്ടിയിൽ മാത്രം മതിയെങ്കിൽ അതനുസരിച്ചെടുക്കാം. ഇത് രണ്ടും കൂടി അല്പം വെള്ളമൊഴിച്ച് മിക്സിയിൽ നല്ലതുപോലെ അടിച്ചെടുക്കുക. ഈ പേസ്റ്റ് കട്ടി കൂടിയിരുന്നാൽ തേച്ച് പിടിപ്പിക്കാൻ അല്പം ബുദ്ധിമുട്ടാകും. അത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ലേശം വെള്ളമൊഴിച്ച് ലൂസായി എടുത്താൽ പെട്ടെന്ന് നമുക്ക് തലയിൽ തേച്ച് പിടിപ്പിക്കാൻ പറ്റും. അത് എളുപ്പവുമായിരിക്കും. ഇത് നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച ശേഷം 20 മിനിറ്റ് കഴിഞ്ഞിട്ട് സാധാ വെള്ളത്തിൽ കഴുകിക്കളയുക. എൻ്റെ അഭിപ്രായത്തിൽ കഴുകുമ്പോൾ ഷാമ്പു ഇടാത്തതാണ് നല്ലത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ കുറഞ്ഞു കിട്ടും. നാട്ടിൽ നിങ്ങളുടെ വീട്ടിൽ ചെമ്പരത്തി ഉള്ളവർ വീട്ടുകാരോട് പറയണം, ഇതുപോലെ ഉണങ്ങി വീഴുന്ന പൂക്കളെടുത്ത് സ്റ്റോർ ചെയ്ത് വെക്കണേ എന്ന്. നിങ്ങൾ ലീവിന് പോയിട്ട് വരുമ്പോൾ കൊണ്ടുവന്നാൽ മതി. ഈ ടിപ്പ് എനിക്ക് പറഞ്ഞു തന്നത് നമ്മുടെ വ്യൂവറായ ഗീതു ഭാസ്കരൻ ആണ്. ഞാൻ ഓർത്തു ഓൾറെഡി ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്.
എങ്കിലും ഇതല്പം മാറ്റമുള്ളതുകൊണ്ട് ഗൾഫിൽ ഉള്ളവർക്ക് വേണ്ടി ഇടാമെന്ന് കരുതി. കാരണം ഞാൻ അന്ന് ആ താളിയുടെ വീഡിയോ ഇട്ടപ്പോൾ പലർക്കും വിഷമമായിരുന്നു, ചേച്ചി ഇവിടെ ചെമ്പരത്തി ഇല കിട്ടില്ല, പച്ചയില കിട്ടില്ല. കാരണം ഞാനതിൽ അന്ന് പറഞ്ഞത് പച്ച ചെമ്പരത്തിയുടെ പച്ച ഇലയും ചെമ്പരത്തിയുടെ ഫ്രഷ് ആയിട്ടുള്ള പൂവും നെല്ലിക്കയുമാണ് അതിൽ പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഒരു മാറ്റം വന്നതുകൊണ്ട് ഗൾഫുകാരെ ഉദ്ദേശിച്ച് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഗീതു പറഞ്ഞത് വിത്തിൻ 15 ഡേയ്സ് ഗീതുവിന് റിസൾട്ട് കിട്ടിയെന്നാണ്, അതായത് മുടി കൊഴിച്ചിൽ കുറഞ്ഞു എന്ന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. പ്രത്യേകിച്ച് ഗൾഫിലുള്ളവർ ഇത് കിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറരുത്. നിങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ തിരക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണങ്ങിയ ചെമ്പരത്തി പൂവ് കിട്ടും. കാരണം ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ ഉണങ്ങിയ ചെമ്പരത്തി പൂവ്, ചെമ്പരത്തി ഇലയുടെ പൊടി, കറിവേപ്പിലയുടെ പൊടി, ആര്യവേപ്പിലയുടെ പൊടി, ഇതെല്ലാം ഇപ്പോൾ ലഭ്യമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു വീഡിയോയുമായി ഞാൻ വരാം. Till then bye, God bless you.